ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മൈഗ്രൈൻ എന്ന അസുഖത്തെപ്പറ്റി എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ പല സ്ഥലങ്ങളിലും പല പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് കൊടിഞ്ഞി എന്നൊക്കെയായാലും പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ കൊടിഞ്ഞി അല്ലെങ്കിൽ ഈ ഒരു മൈഗ്രൈൻ എങ്ങനെ മാറ്റാമെന്നാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കണ്ടു നോക്കുക. അതിനായിട്ട് നമുക്ക് കുറച്ച് ഗ്രാമ്പു ആദ്യം എടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ശരിക്കും നമുക്ക് പൊടിക്കാം. ഇതുപോലെ ശരിക്കും പൊടിഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ ഗ്രാമ്പുവിന് പൊടി ചേർക്കുക. അതിനുശേഷം ശരിക്ക് ഇളക്കുക. നമുക്ക് അടുപ്പ് ഓണാക്കുക. ഒരു ചെറിയ ചട്ടി പോലെ വെക്കാം. അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച ശേഷം ഇപ്പം നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇത് ശരിക്ക് ഇവിടെ ഇരുന്ന് ശരിക്കും വറ്റണം. വറ്റി ഏകദേശം ഒരു കാൽ ഗ്ലാസോളം ആകണം. അത്ര സമയം നമ്മൾ ചെറുതാക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് ശരിക്ക് തിളച്ച് വറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ശരിക്ക് തിളച്ച് വറ്റണം. ഇപ്പം ഇത് ശരിക്ക് തിളച്ച് വറ്റിയിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. ശരിക്കും അരിച്ചെടുക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ നേരത്തെ മുക്കാൽ ഗ്ലാസോളം വെച്ചിരുന്ന വെള്ളത്തിൽ നിന്നും ശരിക്കും വറ്റിച്ചെടുത്തേക്കുന്നത്. അതായത് ഇത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ സത്ത് ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് തലവേദനയുള്ള ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെ 2 സ്പൂൺ എടുത്ത് കുടിക്കുക. അങ്ങനെ ഒരു ദിവസം 2 നേരം കഴിക്കുക. അതോടെ നിങ്ങളുടെ തലവേദന പമ്പ കിടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്തതെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ തൊട്ടാവാടിയുടെ വേര് എടുക്കുക. ഇതാ ഇതുപോലെ ഒന്നോ രണ്ടോ തൊട്ടാവാടി പറിക്കുക. അതിൻ്റെ വേര് ശരിക്ക് കഴുകിയെടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ ഇട്ട ശേഷം ശരിക്കും നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ കട്ടി കുറഞ്ഞ വേര് മാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് തൊട്ടാവാടിയുടെ ഇലയും കൂടെ ഇടുക. അതിനുശേഷം ശരിക്ക് അരച്ചെടുക്കുക. ഒരല്പം വെള്ളം ചേർക്കാം. ശരിക്ക് അരച്ചെടുക്കുക. ഇതുപോലെ ശരിക്ക് അരച്ചെടുക്കുക.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ പേസ്റ്റ് നിങ്ങൾ നെറ്റിയിൽ പുരട്ടി കൊടുക്കുക തലവേദനയുള്ളപ്പോൾ. അരമണിക്കൂർ അതേപോലെ തന്നെ സൂക്ഷിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. നിങ്ങളുടെ തലവേദനയ്ക്ക് വളരെയധികം വ്യത്യാസം ഉണ്ടാകും. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ കാലത്ത് തൊട്ടാവാടി കിട്ടണമെങ്കിൽ വളരെയധികം പാടാണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ പറയാൻ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് ഇനി വരും കാലഘട്ടങ്ങളിൽ തൊട്ടാവാടിയൊക്കെ വീട്ടിൽ ഒരു ചെടി പോലെ വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.